nilambur നഗരസഭയിലെ വീരാടൂർകുന്ന് അങ്കനവാടി ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് നാടിന് സമർപ്പിച്ചു. വനിതാ ശിശു വികസന വകുപ്പും nilambur നഗരസഭയും ചേർന്ന് ഇരുപത്തിനാല് ദശാംശം നാല് ലക്ഷം രൂപ ചിലവിലാണ് അങ്കനവാടി നിർമ്മിച്ചത്.
ഈ നാടിന് എത്രത്തോളം സന്തോഷമുള്ള ഒരു സന്ദർഭമാണ് ഇത് എന്നുള്ളത് ഇവിടെ നിങ്ങളുടെ ഓരോരുത്തരുടെയും സാന്നിധ്യത്തിലൂടെ തന്നെ വളരെ വ്യക്തമാണ്. നല്ല ചൂടുള്ള സമയമാണ്. എന്നിരുന്നാലും ആ ചൂടിനെയൊക്കെ അവഗണിച്ച് ഈ പ്രദേശത്തെ നമ്മുടെ പ്രായമുള്ള അമ്മമാരും അച്ഛന്മാരും ഉൾപ്പെടെ നിങ്ങളെല്ലാവരും ഇവിടെ എത്തിച്ചേർന്നതിൽ ഹൃദയപൂർവമായ സന്തോഷവും നന്ദിയും ഇവിടെ ആദ്യമേ തന്നെ അറിയിച്ചു കൊള്ളട്ടെ. nilambur നഗരസഭയിൽ രണ്ടാം ഡിവിഷനിൽ പ്രവർത്തിക്കുന്ന ഈ അങ്കണവാടി രണ്ടായിരത്തി ഏഴിലാണ് ഒരു മാർച്ച് മാസത്തിൽ വാടക കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. പതിനെട്ട് വർഷത്തോളം വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന ഈ അങ്കണവാടി, കോവിലകത്തുമുറി അങ്കണവാടി എന്നറിയപ്പെട്ടിരുന്ന എൺപത്തി ആറാം നമ്പർ അങ്കണവാടി ഇന്ന് സ്വന്തം കെട്ടിടത്തിലേക്ക് മാറുകയാണ്. വെറുതെ ഒരു മാറ്റമല്ല, വളരെ മനോഹരമായി പൂർത്തീകരിച്ച ഒരു സ്മാർട്ട് അങ്കണവാടിയാണ് നമ്മൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. അതിലെടുത്തു പറയേണ്ടതായിട്ടുള്ള കാര്യം ഈ നാടിന്റെ നേതൃത്വമാണ്.
nilambur നഗരസഭയിലെ രണ്ടാം വാർഡിൽ പതിനെട്ട് വർഷമായി വിവിധ വാടക കെട്ടിടങ്ങളിൽ പ്രവർത്തിച്ച വിരാടൂർ കുന്ന് അംഗനവാടിക്കാണ് സ്വന്തം കെട്ടിടം യാഥാർത്ഥ്യമായത്. നാട്ടുകാർ സ്വന്തമായി സ്വരൂപിച്ച നാല് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം രൂപ ഉപയോഗിച്ച് വാങ്ങിയ രണ്ടര സെന്റ് സ്ഥലത്താണ് അംഗനവാടിക്ക് കെട്ടിടം നിർമ്മിച്ചത്. കെട്ടിട നിർമ്മാണത്തിന് വനിതാ ശിശു വികസന വകുപ്പ് ഇരുപത് ലക്ഷവും nilambur നഗരസഭ നാല് ദശാംശം നാല് ലക്ഷവുമാണ് അനുവദിച്ചത്. ഉദ്ഘാടന ചടങ്ങിൽ nilambur നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. nilambur നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ U K Bindu, P M Basheer, Kakkadan Rahim, Shaiji Mol Scaria Kinathoppil, വനിതാ ശിശു വികസന വകുപ്പ് ജില്ലാ officer K V Ashamol, C D P O T M Shahina, I C D S cell Malappuram programme officer Bindu തുടങ്ങിയവർ സംസാരിച്ചു.
S S Gold, pure gold. S S Group, Nilambur.